ചൂടാണ് അച്ചു.
ഓ, കിടക്കാൻ പറ്റില്ല രാത്രി.
ആ, ഒരു രക്ഷയില്ല.
രക്ഷയില്ലാത്ത ചൂടായി.
അച്ചുവിൻ്റെ ഒരു എ സി വാങ്ങിച്ചൂടെ?
പിന്നെ അതൊന്നും ശരിയാവൂല.
ആ, എന്താണ് സീറോ പെർസെൻറ്റേജ് ഇ എം ഐയിലൊക്കെ കിട്ടുള്ളൂ.
ഏയ്, ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്.
ഏ
ആ കടം ഏതാണ്ടൊന്നും വാങ്ങാൻ നടക്കൂല.
ആണോ? എന്ത് ചെയ്യും? ആ, ഒരു പരിപാടിയുണ്ട്. നമുക്കൊരു ടീ പാർട്ടി വെക്കാം, ചായ സൽക്കാരം.
ഈ പാർട്ടിയാ
ആ, എ സിൻ്റെ ആവശ്യത്തിലേക്ക് ഒരു ടീ പാർട്ടി.
വർക്കൗട്ടോ?
പിന്നെ ആദ്യമൊക്കെ നമ്മൾ ഇതിലൊക്കെ ഉണ്ടാവില്ലേ, വീട് താമസത്തിന് വേണ്ടി വെക്കും ടീ പാർട്ടി, അതുപോലെ ഒരു പാർട്ടി.
മുമ്പ് വെച്ചിരുന്നല്ലേ, ഇപ്പൊ അത് ശരിയാവും.
അതൊക്കെ ശരിയാവണോ? നമുക്ക് വെക്കാം. നമുക്ക് ഞാൻ എല്ലാം ചെയ്തരാം, താൻ നിന്നാ മേലൂടെ.
നോക്കാല്ലേ?
ആ, നോക്കാം നമുക്ക്.
അല്ല, അപ്പൊ ഇനി ലെറ്ററൊക്കെ അടിക്കണ്ടേ?
എത്രയ്ക്ക് ഇപ്പം ആരാ അടിക്കണത്? നമുക്ക് നമ്മൾ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും വാട്സപ്പ് മെസ്സേജ് അയക്കാം, ബാക്കിയുള്ളവർ വിളിച്ചു പറയാം.
ആ, അവളാ
ഏ ആ കൊള്ളാം. ആ, ഫോൺ എടുക്ക്, ഞാൻ ചെയ്തുതരാം. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. അങ്ങനെ നമുക്ക് നമ്മുടെ ടീമിനെ തന്നെ ആദ്യം വിളിക്കാം.
ആ.
ഏ താൻ ഞാൻ പറഞ്ഞ പോലെ വോയിസ് ഇട്ടാൽ മതി. ഓക്കെ.
നമ്മളെ അച്ഛനും ഹർഷക്കനെ രണ്ടു ദിവസമായല്ലോ.
ആ, രണ്ടു ദിവസമായാലും കണ്ട് കണ്ടെണ്ണത്തെ.
ടൂർ പോയിട്ടുണ്ടാവും രണ്ടെണ്ണം കൂടി. ഭയങ്കര കൂട്ടല്ലിപ്പാ.
അച്ചുവിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ദേ അച്ചുവിന്റെ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് വന്നേക്കണു.
സുഹൃത്തെ, ഇപ്പത്തെ ചൂടിന്റെ കാര്യമൊക്കെ അറിയാലല്ലേ? ഞാനേ ഒരു എ സി വാങ്ങുന്നതിന്റെ ആവശ്യത്തിനകത്തെ ഒരു ടീ പാർട്ടി നടത്തുന്നുണ്ട്. അപ്പൊ ലക്കി സ്റ്റാറിൽ വെച്ചിട്ട് മെയ് അഞ്ചാം തീയതി മൂന്ന് മണിക്ക്. അപ്പൊ സുഹൃത്ത് പങ്കെടുക്കണം, വിജയിപ്പിക്കണം.
ടീ പാർട്ടിയാ?
ഓക്കെ.
അവരുടെ വീട്ടിലെ കെ സി വാങ്ങിയ ടീ പാർട്ടിയാ, പുതിയ പരിപാടിയായിട്ട് വന്നേക്കണായിരിക്കും അവര്. നിങ്ങൾ പോയിക്കോ, ഞാനൊന്നുമില്ലട്ടാ, ഞാൻ പോണാണ്.
താനല്ലേ വരൂലെന്ന് പറഞ്ഞു ഈ പാർട്ടിക്ക്? ഏ, ഇയാള് വരില്ലെന്ന് പറഞ്ഞു.
രണ്ടു ദിവസം കഴിയുമ്പോ നമുക്കും ടീ പാർട്ടി നടത്താലോ, ഈ പേര് എന്തെങ്കിലും പേരും പറഞ്ഞിട്ട്. അത് പറഞ്ഞത്.
എ സി മേടിക്കാൻ ടീ പാർട്ടി നടത്തണേ, എന്താണല്ലേ?
ഇനി ഒരു പാർട്ടി കൂടി വെക്കേണ്ടി വരും കറണ്ട് ബില്ല് വരുമ്പോ.
Hello hello.